അങ്ങനെ അൻസിബ പുറത്തായിരിക്കുകയാണ്. പക്ഷേ അൻസിബയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കുറേ പി ആർ വർക്ക് ടീംസ്, അൻസിബയ്ക്ക് വേണ്ടി വീട് ചെയ്യുന്ന കുറേ ആൾക്കാർ കിടന്ന് കരഞ്ഞ് മെഴുകുവാണ്. സത്യത്തിൽ എനിക്ക് ഓർമ്മ വന്നത് സീസൺ ഫോറാണ്. സീസൺ ഫോർ ഇതുപോലെ ഒരാളെ ഇവർ ഇതേപോലെ താങ്ങിക്കൊണ്ട് നടന്നിട്ട് അവർ ആ ഒരു വ്യക്തി പുറത്താക്കപ്പെട്ട് വരുമ്പോൾ ഇതേപോലെ മാസ് സപ്പോർട്ട് ഉണ്ടാക്കുകയും ഇയാളുടെ പുറക്കെ നടന്ന് വീഡിയോസ് ചെയ്യുകയും ഈ പറഞ്ഞ ആൾക്കെതിരെ ഗെയിം കളിച്ചവരൊക്കെ മാക്സിമം നെഗറ്റീവ് ആക്കാൻ ശ്രമിച്ചുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ ശ്രമിക്കുകയൊക്കെ ചെയ്തു ഇവർ. ലാസ്റ്റ് ഇവർക്കൊക്കെ തന്നെ പണി കിട്ടി. ഈ പറഞ്ഞ വ്യക്തി സീസൺ ഫോറിൽ നിന്ന് പുറത്തായ ഈ വ്യക്തിയുടെ കയ്യിൽ നിന്ന് ഇവർക്കൊക്കെ തന്നെ പണി കിട്ടി. ലാസ്റ്റ് കേസും വഴക്കൊക്കെ ആയിട്ട് കുറേ നാൾ ഇവരൊക്കെ നടക്കുകയും ചെയ്തു. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ എനിക്ക് തോന്നുന്നു അതൊക്കെ കൊണ്ട് തന്നെ കുറച്ചൊന്ന് തമിഞ്ഞായിരുന്നു ഇവരൊക്കെ ഇരുന്നത്, മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ അതിൽ നിന്നൊക്കെ ഇപ്പം വീണ്ടും മാറിയിട്ട് ഇപ്പം സീസൺ സിക്സ് ആയപ്പോഴത്തേക്കും വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പം ഭയങ്കര ടോക്സിക്കാണ് ഇവരൊക്കെ. എന്നിട്ട് പറയുന്നത് മറ്റുള്ള പല പലരുമാണ് ടോക്സിക് എന്ന് പറയുന്നത്. ഇവരുടെ ഓരോ വീഡിയോസും മെയിനായിട്ട് പോകുന്നത് ജാസ്മിനെ എങ്ങനെ നെഗറ്റീവ് ആക്കാമെന്ന് മാത്രമാണ്. എന്നിട്ട് ഇവർ പറയുന്നത് മറ്റുള്ള പല ആളുകളുമാണ് ടോക്സിക് എന്ന്. എന്തായാലും ഇപ്പോൾ അൻസിബ പുറത്തായി. അൻസിബയ്ക്ക് എയർപോർട്ടിൽ വൻ സ്വീകരണം കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് പല ആളുകളും വീഡിയോസ് ചെയ്തിരിക്കുന്നത്. ഇപ്പം തന്നെ ആറേഴ് മണിയായി, പത്ത് പത്തര ആകുമ്പോഴത്തേക്ക് ആൾ വരും. അപ്പോൾ കൊച്ചിയിലുള്ള ആളുകൾ മാക്സിമം എത്തണം, മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരാൻ പറ്റുന്നവരൊക്കെ എത്തണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുന്നടേ. എന്തുവാടേ ഇത്? ഒരാൾ പുറത്തായപ്പോൾ അയാൾക്ക് വൻ സ്വീകരണം കൊടുക്കണമെന്ന്. ഈ പറയുന്ന അൻസിബ ഇപ്പം നല്ല രീതിയിൽ ഇപ്പം ജിൻഡോ കണക്കെങ്കിലും ഗെയിം കളിക്കുന്ന ആളാണെങ്കിൽ ഓക്കെ, ജിൻഡോ ഒക്കെ പുറത്തായെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം ജിൻഡോക്കൊക്കെ അത്യാവശ്യം സപ്പോർട്ടുണ്ട്. അതേസമയം അൻസിബയ്ക്ക് ഇപ്പോൾ ഈ രണ്ട് ആഴ്ച കൊണ്ടാണ് എന്തെങ്കിലുമൊക്കെ സപ്പോർട്ട് കയറി വന്നത്. അതും ജാസ്മിനെതിരെ ഗെയിം കളിച്ചത് ഒറ്റ കാരണം കൊണ്ട്. ആ ഒരു രണ്ടാഴ്ചയ്ക്ക് മുന്നേ ജാസ്മിനെതിരെ വാ തുറന്ന് എന്തെങ്കിലും പറയാൻ തുടങ്ങിയ ശേഷം ആ കിട്ടിയ വോട്ട്, അതായത് അൻസിബയ്ക്ക് അപ്പോൾ കിട്ടിയ വോട്ടെന്ന് പറയുന്നത് ജിൻഡോയുടെ പ്രേക്ഷകരുടെ വോട്ടാണ്, ജിൻഡോയെ സ്നേഹിക്കുന്ന പല ആളുകളുടെ വോട്ട്. അല്ലാതെ അൻസിബയ്ക്ക് ഇതുവരെ അൻസിബയുടേതായിട്ടൊരു വോട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുപോലും മനസ്സിലാക്കാൻ കഴിയാത്ത ആളുകളാണ് ഈ വന്നിരുന്നുകൊണ്ട് അൻസിബ പുറത്തായി, അൻസിബ പുറത്താക്കിയതാണ്, അത് ബിഗ് ബോസിൻ്റെ കളിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് ആഗ്രഹമുള്ള രീതിയിൽ ബിഗ് ബോസ് ഷോ കൊണ്ടുപോകാൻ പറ്റില്ല. പ്രേക്ഷകർ, ബഹുഭൂരിഭാഗം പ്രേക്ഷകർ ഏത് രീതി രീതിയിലാണ് ചിന്തിക്കുന്നത് അതേ രീതിയിൽ നമുക്ക് കൊണ്ടുപോകാൻ കഴിയത്തുള്ളൂ. ഇപ്പം ബഹുഭൂരിഭാഗം പ്രേക്ഷകരുടെ വോട്ട് ഏത് രീതിയിലാണ് പോകുന്നത് അതുപോലെ ഗെയിം പോകത്തുള്ളൂ. എത്രയൊക്കെ അണിയറ പ്രവർത്തകർ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചാലും വോട്ട് it's vote തന്നെയാണ്. അതിൻ്റെ മെയിനിൽ ആ ഒരു ഇതിൽ തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് ഇവർക്കൊക്കെ അറിയുകയും ചെയ്യാം അൻസിബ പുറത്ത് പോകേണ്ട വ്യക്തി വ്യക്തിയാണെന്നുള്ളത്. പക്ഷേ ഇവർക്കത് പറയാൻ കഴിയില്ല. കാര്യം ജാസ്മിൻ്റെ ആൾക്കാരാണ് അൻസിബയെ പുറത്താക്കിയത് എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് നടക്കുകയാണ് ഇപ്പോൾ പല ആളുകളും. ഇവരാണെങ്കിൽ അങ്ങേ അറ്റത്തെ ടോക്സിക് ആയിട്ടുള്ള ആൾക്കാരാണ്. ടോക്സിക് എന്ന് പറഞ്ഞാൽ അങ്ങ് അറ്റം. എന്നിട്ട് ഇവർ പറയുന്ന പറഞ്ഞാൽ മറ്റു പലരുമാണ് ടോക്സിക് എന്ന്. രാവിലെ നേരം വെളുക്കുമ്പം തുടങ്ങുന്നതാണ് ജാസ്മിൻ അങ്ങനെയാണ്, ജാസ്മിൻ ഇങ്ങനെയാണ്, ജാസ്മിന് കുറേ പി ആർ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ജാസ്മിൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസിലെ പല ആളുകളും പല കാര്യങ്ങളും ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് കരഞ്ഞിന് കരച്ചിൽ തന്നെ കരച്ചിൽ. ഇതല്ലാതെ ഒരു കാര്യമില്ല. ജാസ്മിൻ്റെ വാപ്പ എങ്ങോട്ട് പോയി, ജാസ്മിൻ്റെ ഉമ്മ എങ്ങോട്ട് പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീട്ടുകാരെ പോലും പിടിച്ചിട്ടുകൊണ്ട് ചെയ്യുന്ന പല കാര്യങ്ങളുമാണ് ഇവർ ചെയ്യുന്നത്. എന്നിട്ട് ഇവർ പറയുന്നത് ഇവർ ടോക്സിക് അല്ല, ഇവർ ഇവർക്കെതിരെ മറ്റു പലരും ടോക്സിക് ആവുന്നുണ്ട്, അല്ലെങ്കിൽ ഇവർ ആരെയാണ് ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് അവർക്കെതിരെ പല മറ്റു പലരും പല പല ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നൊക്കെയാണ് ഇവർ സ്വയം പറയുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അൻസിബയെ സ്വീകരിക്കാൻ എയർപോർട്ടിൽ ആളുകളുണ്ടെങ്കിൽ അതിൽ ഉണ്ടാകുന്ന തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും ഈ പറഞ്ഞ പോലെ പി ആർ വർക്കുകൾ ചെയ്യുന്ന ആളുകൾ തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ അൻസിബയ്ക്ക് വേണ്ടി പല ആളുകളും ഇറക്കുമതി ചെയ്തതായിരിക്കും. അതായത് ജാസ്മിനെതിരെ ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് പുറത്താണല്ലോ ഇപ്പം ഗെയിം കളിക്കുന്നത്, അതിനു വേണ്ടി ചെയ്തതാണെന്ന് ഇപ്പം മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ഇതുപോലത്തെ തറ പരിപാടി ചെയ്യുന്ന പല ആളുകളിൽ നിന്നും ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ തന്നെ പ്രതീക്ഷ മതിയല്ലേ. അത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിനകത്ത് നടക്കുന്നതിനേക്കാൾ വലിയ വലിയ ഗെയിമാണ് ഇപ്പോൾ പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് പല രീതിയിൽ. എന്തായാലും നമുക്ക് നോക്കാം ഇനി എന്തൊക്കെയാണ് നമുക്ക് കാണാനുള്ളതെന്ന്. എന്തായാലും ഇവർക്കൊക്കെ വീഡിയോ ചെയ്യുന്നെങ്കിൽ ജാസ്മിൻ്റെ പേര് മസ്റ്റാണ്, അതിന് ഒരു മാറ്റവും ഇല്ല. നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം.